ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖായിരിക്കുന്നല്ലോ. ഇന്ന് പലാസോ പാന്റിന്റെ സ്റ്റിച്ചിങ് ആണ് കാണിക്കുന്നത്. റെഡിമെയ്ഡ് പോലെ തന്നെ നമുക്ക് പലാസോ പാന്റ് എത്ര പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. X L, double X L, triple X L, four X L എത്ര വലുതാക്കി സ്റ്റിച്ച് ചെയ്താലും ഇതേ മെത്തേഡിൽ സ്റ്റിച്ച് ചെയ്ത് എടുക്കുവാണെങ്കിൽ നമുക്കിപ്പോ ബാക്ക് ഭാഗം ഇറങ്ങി പോവാതെയും അതുപോലെ തന്നെ കാലിന്റെ ലെങ്ത് ഭാഗം ഉണ്ടല്ലോ അവിടെ ഇങ്ങനെ കയറി പോവാതെയും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അതിനുവേണ്ടി ഞാനിവിടെ രണ്ടര മീറ്റർ ക്ലോത്ത് എടുത്തിട്ടുണ്ട്. ഇതിനെ നാലായിട്ടൊന്ന് ഫോൾഡ് ചെയ്തിട്ട് കൊടുക്കണം. ലെങ്ത് ഭാഗത്തുനിന്ന് ഒന്ന് ഫോൾഡ് ചെയ്ത് ഒരു ഫോൾഡും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് ഓപ്പൺ സൈഡ്. ഇതുപോലെയാണ് ഞാനിപ്പോൾ ഫോൾഡ് ചെയ്തിട്ടുള്ളത്. ഈ നാലായിട്ട് ഫോൾഡ് ചെയ്ത ക്ലോത്ത് കറക്റ്റ് ലെവൽ ചെയ്ത് തന്നെ ഇട്ട് കൊടുക്കണം. കറക്റ്റായിട്ട് ഒന്ന് ലെവൽ ചെയ്ത ശേഷം ഞാനിപ്പോൾ ലെങ്ത് ഭാഗമാണ് ഫസ്റ്റ് മാർക്ക് ചെയ്യാൻ പോകുന്നത്. ഞാനിപ്പോൾ താഴെ നിന്ന് ലെങ്ത് ഭാഗത്തു നിന്നാണ് മാർക്ക് ചെയ്യുന്നത്, മേളിൽ നിന്നല്ല മാർക്ക് ചെയ്യുന്നത്. ഇപ്പൊ താഴേന്ന് നമുക്ക് ഫോൾഡ് ചെയ്യാനായിട്ട് ക്ലോത്ത് വേണമല്ലോ. അപ്പൊ ഫോൾഡ് ചെയ്യാൻ വേണ്ടി ഞാനിവിടെ ഒരു മൂന്നിഞ്ച് മാറ്റി മാർക്ക് ചെയ്യുന്നുണ്ട്. ഈ മാർക്ക് ചെയ്യുന്ന മൂന്നിഞ്ച് നമുക്ക് ലെങ്ത് ഭാഗത്ത് കൂട്ടത്തില്ല, ഇത് നമുക്ക് മടക്കി പോകാനുള്ളതാണ്. ഇനിയാണ് നമുക്ക് ലെങ്ത് മാർക്ക് ചെയ്യാനുള്ളത്. ലെങ്ത് ഞാനിവിടെ മാർക്ക് ചെയ്യുന്ന മുപ്പത്തി ഏഴ് ഇഞ്ച്. നമുക്ക് എത്ര ഇഞ്ചാണോ വേണ്ടത് അത് കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഫോൾഡ് ചെയ്യാനായിട്ട് മൂന്നിഞ്ച് മാറ്റിയല്ലോ, ആ പോയിന്റിൽ നിന്ന് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ ഫോൾഡ് ചെയ്ത് പോവും കാലിന്റെ ലെങ്ത് ഏറ്റവും ലാസ്റ്റ് അത് പോയിട്ടാണ് നമുക്ക് ലെങ്ത് ഭാഗം മാർക്ക് ചെയ്യാനുള്ളത്. ഈ മൂന്നിഞ്ച് മാർക്ക് ചെയ്ത ആ പോയിന്റ് തന്നെ ഇഞ്ച് ടേപ്പ് ഇതുപോലെ ഒന്ന് പിടിച്ച് കറക്റ്റ് ലെവലില് മുപ്പത്തി ഏഴ് ഇഞ്ച്, ഞാൻ പറഞ്ഞില്ലേ മുപ്പത്തി ഏഴ് ഇഞ്ചാണ് ഞാൻ കൊടുക്കാൻ പോകുന്നത്. ആ മുപ്പത്തി ഏഴ് ഇഞ്ച് ഇവിടെ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ടേ. ഈ മുപ്പത്തി ഏഴ് ഇഞ്ച് കറക്റ്റായിട്ട് ഈ രണ്ട് എൻഡിലും ഒന്ന് മാർക്ക് ചെയ്ത് ഒന്ന് ചേർത്ത് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കണം. ഞാനിപ്പോ ലെങ്ത് ഭാഗത്ത് നിന്ന് മാർക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തത് എന്തെന്ന് ഞാൻ പിന്നെ പറഞ്ഞുതരാം. ഇപ്പൊ നമുക്ക് ലെങ്ത് കറക്റ്റായി, അതുപോലെ തന്നെ ഏറ്റവും എൻഡിൽ ഫോൾഡ് ചെയ്യാനുള്ളതും കറക്റ്റ് ആയിട്ടുണ്ട്. ഇനിയാണ് നമുക്ക് ഹിപ്പ് മാർക്ക് ചെയ്യാനുള്ളത്. അപ്പൊ ഇവിടുന്ന് എത്രയുണ്ട് നമുക്ക് വീതിയെന്ന് നോക്കാം. ഈ നാലായിട്ട് ഫോൾഡ് ചെയ്തിട്ടിരിക്കുന്ന ഇതിന്റെ വീതി ഇരുപത്തി ഒന്ന് ഇഞ്ചാണ്. അതിന്റെ ഹാഫ് പത്തര ഇഞ്ച് കിട്ടും. ആ പത്തര ഇഞ്ചിലാണ് ഞാൻ സെന്റർ ആയിട്ട് കറക്റ്റ് സെന്റർ പിടിച്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. സൈഡിൽ നല്ല ഞാൻ ഹിപ്പ് മാർക്ക് ചെയ്യുന്ന കറക്റ്റ് Straight Palazzo നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ സെന്റർ മാർക്ക് ചെയ്യുന്നത്. എനിക്കിവിടെ ഹിപ്പ് നാൽപ്പത് ഇഞ്ച്. അപ്പൊ നാൽപ്പത് ഡിവൈഡഡ് ബൈ ഫോർ വരുമ്പോൾ ടെൻ വരും. ടെന്നിന്റെ കൂടെ ഹിപ്പിന് രണ്ട് ഇഞ്ച് ആഡ് ചെയ്യണം, അപ്പൊ പന്ത്രണ്ട് വരും. ആ പന്ത്രണ്ട് ഇവിടെ സെന്റർ പിടിച്ചാണ് ആറിഞ്ച് ഈ മാർക്ക് ചെയ്തതിന്റെ ഇപ്പുറത്ത് ആറിഞ്ച്, ഈ സൈഡും ആറിഞ്ച്, അപ്പൊ പന്ത്രണ്ട് ടോട്ടൽ. സെന്റർ പിടിച്ചിട്ടാണ് ഈ പന്ത്രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തത് ഹിപ്പ് ഏരിയ.
ഇനി ക്രോച്ച് ലെങ്ത്, ക്രോച്ച് ലെങ്ത് അതുപോലെ തന്നെ നമുക്ക് ഹിപ്പ് പത്താണല്ലോ, ആ പത്തിന്റെ കൂടെ മൂന്ന്, പത്ത് പ്ലസ് മൂന്ന് വരുമ്പോൾ പതിമൂന്ന് ഇഞ്ച്, പതിമൂന്ന് ഇഞ്ച് അതും ഈ കറക്റ്റ് സെന്ററിലാണ് മാർക്ക് ചെയ്യുന്ന പതിമൂന്ന് ഇഞ്ച്. അതുപോലെ ഇനി ഈ പതിമൂന്ന് ഇഞ്ച് ഇവിടെ ഒന്ന് ഈ എൻഡിലും ഇപ്പുറത്തെ സൈഡും ഒന്ന് മാർക്ക് ചെയ്ത ശേഷം ഒന്ന് ചേർത്ത് വരച്ചു കൊടുക്കാം. ഇതുപോലെ ഒന്ന് ചേർത്ത് വരച്ചു കൊടുത്ത ശേഷം ഇത് നമുക്കൊരു ബോക്സ് ആക്കി എടുക്കണം. ഈ താഴെ ക്രോച്ച് ലെങ്ത് മാർക്ക് ചെയ്യുന്നതും മേളിൽ ഹിപ്പുമായിട്ട് ചേർത്ത് ഇതുപോലെ ഒന്ന് ബോക്സ് ആക്കി എടുക്കാം. ഇതിപ്പോ ബോക്സ് ആക്കി വരച്ച് കാണിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവാനായിട്ടാണേ. ലെങ്ത് ഭാഗത്തുനിന്ന് സ്റ്റാർട്ട് ചെയ്തത് നിങ്ങൾക്ക് ഈ ഏരിയ കുറച്ചുകൂടെ ക്ലിയർ ആവുമല്ലോ. ഇപ്പൊ ഇതുപോലെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നല്ലൊരു അടിപൊളി പലാസോ തന്നെ കിട്ടും കേട്ടാ. ഇനി നമുക്ക് ഇവിടെ ഈ ക്രോച്ച് ഏരിയയുടെ ഈ എൻഡിലെന്ന് ഓപ്പൺ സൈഡിലോട്ടാണ് ഞാനിങ്ങനെ മാർക്ക് ചെയ്യുന്ന ഒരു രണ്ടര ഇഞ്ച്, രണ്ടരയോ മൂന്നിഞ്ചോ നമുക്ക് മാർക്ക് ചെയ്യാം. ഞാനിവിടെ ഒരു രണ്ടര ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്ത് ഇതുപോലെ ഒന്ന് വളച്ച് വരച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോ ഹിപ്പ് പത്തിഞ്ചാണല്ലോ കൊടുത്തത്. അപ്പൊ പത്തിനേക്കാളും നമുക്കിപ്പോ കൂടുതൽ ഇഞ്ചാണ് നിങ്ങൾ മാർക്ക് ചെയ്യുന്നതെങ്കിൽ ഇവിടെ ഈ ക്രോച്ച് ഏരിയയുടെ അവിടെ മൂന്നിഞ്ചോ മൂന്നര ഇഞ്ചോ കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ബെൽറ്റ് ഏരിയ മാർക്ക് ചെയ്യണം. ഇപ്പൊ ഹിപ്പ് ഏരിയ മാർക്ക് ചെയ്ത് അവിടെ നിന്ന് രണ്ടിഞ്ച് മേളിലോട്ട് ഇതുപോലെ ഒന്ന് ഫുള്ള് മാർക്ക് ചെയ്തൊന്ന് ചേർത്ത് വരച്ചു കൊടുത്താൽ മതി. ബെൽറ്റ് ഭാഗം ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണേ. അപ്പൊ ഈ ബെൽറ്റ് ഭാഗം ഇങ്ങനെ അകത്തോട്ടങ്ങ് ഫോൾഡ് ചെയ്ത് പോകും. അപ്പൊ മുപ്പത്തേഴ് ഇഞ്ച് ലെങ്തിനകത്തല്ലേ ഇത് വരുന്നത്, അതിന് പുറത്താണ് വരുന്നത്. ഇനിയിപ്പോ ഈ മാർക്ക് ചെയ്ത പോയിന്റുകൾ തമ്മിലൊന്ന് ചേർത്ത് വരച്ചു കൊടുത്താൽ മതി. ഇനിയാണ് ഏകദേശം പേർക്കും ഡൗട്ട് ഉള്ളത് ഈ ബാക്ക് പോർഷൻ ഒന്ന് താഴോട്ട് ഇറങ്ങി വരുന്നെന്നുള്ളത്. ഇപ്പൊ രണ്ട് പീസ് ഫ്രണ്ട് പാർട്ട്, രണ്ട് പീസ് ബാക്ക് പാർട്ട്. അപ്പൊ ഫ്രണ്ട് പീസും ബാക്ക് പീസും സെപ്പറേറ്റ് സെപ്പറേറ്റ് കട്ട് ചെയ്തെടുത്താൽ മതി. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ക്രോച്ച് ലെങ്ത് മാർക്ക് ചെയ്തല്ലോ അവിടെ നിന്ന് രണ്ടിഞ്ച് മേളിലോട്ട് മാർക്ക് ചെയ്യുന്നുണ്ടേ. ഈ ഏരിയ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ക്രോച്ച് ഏരിയ മാർക്ക് ചെയ്ത ഇവിടെ നിന്നാണ് മേളിലോട്ട് രണ്ടിഞ്ച് മാർക്ക് ചെയ്യുന്നത്. ഇത് കണ്ടില്ലേ, വളച്ച് മാർക്ക് ചെയ്ത ഭാഗത്താണ് രണ്ടിഞ്ച് മേളിലോട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇപ്പുറത്തെ വശത്തോട്ട് ഇതുപോലെ ഒന്ന് ചരിച്ച് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇവിടുന്ന് നമ്മൾ ഈ മേളിലോട്ട് വരച്ച രണ്ടിഞ്ച് ഈ സൈഡിലോട്ട് വരുമ്പോ രണ്ടിഞ്ച് കൂട്ടി വരയ്ക്കണ്ട, ഈ ബെൽറ്റ് ഏരിയ മാർക്ക് ചെയ്ത പോയിന്റിൽ ചരിച്ച് വരച്ചു വിട്ടാൽ മാത്രം മതി. ഈ പോർഷൻ കട്ട് ചെയ്തെടുക്കുമ്പോൾ നിങ്ങൾക്കത് ക്ലിയർ ആവും കേട്ടോ. ഇപ്പൊ മേളിലത്തെ മാർക്കിംഗ് കംപ്ലീറ്റ് ആയി. ഇനിയിപ്പോ നമുക്ക് കാൽ വണ്ണം ഏറ്റവും ലാസ്റ്റ് നമുക്കിവിടെ കാൽ വണ്ണം മാർക്ക് ചെയ്തില്ലല്ലോ. ഇനിയിപ്പോ കാൽ വണ്ണം മാർക്ക് ചെയ്യാം ഇവിടുന്ന്.
ഞാനിവിടെ പതിനെട്ട് ഇഞ്ച് മാർക്ക് ചെയ്യുവാണ്. പതിനെട്ട് ഇഞ്ചിന്റെ പകുതി ഒൻപത്. ആ ഒൻപതാണ് ഈ സെന്റർ ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഈ ഒൻപത് ഇഞ്ച് മാർക്ക് ചെയ്ത ഏരിയയും ഹിപ്പ് ഏരിയയുടെ സെന്റർ നമ്മൾ മാർക്ക് ചെയ്തല്ലോ, ഇവിടെ വരച്ച് നിർത്തിയത് ഇവിടെ ഇവിടെയും തമ്മിൽ ഒന്ന് ചേർത്ത് വരച്ചു കൊടുക്കാം. കാൽ വണ്ണവും നമുക്ക് അതുപോലെ തന്നെ ഈ സെന്റർ ഭാഗത്തിന്റെ അപ്പുറം ഇപ്പുറം മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് സെന്റർ പിടിച്ച് മാർക്ക് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് നല്ലൊരു സ്ട്രെയിറ്റ് പലാസോ കിട്ടും. ഇപ്പൊ കാൽ വണ്ണം പതിനെട്ടാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. പതിനെട്ടും പതിനെട്ടും മുപ്പത്തി ആറാണ്. നാലായിട്ട് ഫോൾഡ് ചെയ്ത് ഇട്ടേക്കുന്നുണ്ടാണ് ഈ പതിനെട്ട്. അപ്പൊ പതിനെട്ടിന്റെ പകുതി ഒൻപത്. ഈ ഒൻപത് ഇഞ്ച് സെന്റർ ചെയ്ത് മാർക്ക് ചെയ്ത് അവിടെ നിന്ന് രണ്ടറ്റവും ഈ മാർക്ക് ചെയ്തതിന്റെ ഈ സൈഡ് ഒൻപത്, അതുപോലെ തന്നെ ഈ സെന്ററിൽ നിന്ന് ഇപ്പുറത്തെ സൈഡും ഈ സൈഡും ഒൻപത് മാർക്ക് ചെയ്യണം. ഇപ്പൊ ഞാനിവിടെ പതിനെട്ട് കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ മാർക്ക് ചെയ്യാം, കുറച്ച് വേണമെങ്കിൽ കുറച്ചും മാർക്ക് ചെയ്യാം. ഇപ്പൊ കാൽ വണ്ണവും മാർക്ക് ചെയ്ത് കഴിഞ്ഞാലോ, ഇനി ഇത് തമ്മിൽ മേളിലോട്ട് കൂട്ടി യോജിപ്പിച്ചു കൊടുക്കണമല്ലോ. അതിന് വേണ്ടി ഞാൻ ഇവിടെ നിന്ന് ഒരു ഏഴ് ഇഞ്ച് താഴ്ത്തുന്നുണ്ട്. ഈ മേളില് നമ്മുടെ ക്രോച്ച് ലെങ്ത് ഉണ്ടല്ലോ, ഈ ലൈൻ, അത് തൊട്ടിട്ടാണ് താഴോട്ട് ഒരു ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്യുന്നത്. ഈ ക്രോച്ച് ഏരിയ ഇവിടെ നിന്ന് ഇങ്ങനെ വളച്ച് താഴോട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഏഴ് ഇഞ്ച് കൊടുത്തത്. ഇത് കണ്ടില്ലേ, ഈ വളവ് താഴ്ഭാഗത്ത് വേണമല്ലോ. അപ്പൊ ഇവിടെ നിന്ന് ഇതുപോലെ ഒന്ന് വളച്ചു കൊടുക്കാം. ഈ ക്രോച്ച് ഏരിയ രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റിലാണ് നമ്മൾ ഈ വളച്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ കാൽവണ്ണം മാർക്ക് ചെയ്ത പോയിന്റിലോട്ട് ഈ ലൈനിൽ നിന്നൊന്ന് ചേർത്ത് വരച്ചു കൊടുത്താൽ മതി. ഇഞ്ചി ടേപ്പ് പിടിച്ച് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുത്ത ശേഷം അപ്പുറത്തെ സൈഡ് വരച്ചു കൊടുക്കാം. ഈ സൈഡ് വരയ്ക്കുന്നത് എങ്ങനെയെന്ന് പറഞ്ഞുതരാം. ഈ സൈഡ് വരയ്ക്കുമ്പോൾ ഈ ലെങ്ത് ഭാഗത്ത് ടേപ്പ് വെച്ച് മേളിലോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പൊ മേളിൽ ഞാൻ മാർക്ക് ചെയ്യാൻ പോകുന്ന ഇവിടെ നിന്നല്ല, ഈ ക്രോച്ചേരി മാർക്ക് ചെയ്ത് നിർത്തി ഇവിടെ നിന്നല്ല, മേളിൽ നിന്നാണ് മാർക്ക് ചെയ്യുന്നത്. ഇവിടെ വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് മാർക്ക് ചെയ്യാം. പക്ഷെ കറക്റ്റായിട്ട് നമുക്ക് ആ പലാസോ നല്ല ഷേപ്പായിട്ട് വരണമെങ്കിൽ ഇവിടെയും ഒരു ചെറിയ ചരിവ് വേണം. അപ്പൊ ഞാനിപ്പോ ഇഞ്ചി ടേപ്പ് വയ്ക്കുന്ന ഈ ബെൽറ്റ് ഏരിയ ബെൽറ്റ് ഏരിയ നമ്മൾ ഫോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മാർക്ക് ചെയ്ത് നിർത്തിയല്ലോ, ഈ പോയിന്റ് ഈ പോയിന്റിൽ നിന്നാണ് ടേപ്പ് പിടിക്കുന്നത്. ഈ പോയിന്റിൽ നിന്ന് ഇങ്ങനെ പിടിച്ചു വരുമ്പോ കറക്റ്റ് ഒരു ഷേപ്പിന് കിട്ടും. മേളിലോട്ടല്ല, മേളിലോട്ട് ഫോൾഡ് ചെയ്യേണ്ടതാണ്.
അപ്പൊ ഇവിടുന്ന് ഇതുപോലെ പിടിച്ച് താഴെ വരെ ഒന്ന് മാർക്ക് ചെയ്യാം. ഈ ഏരിയ വരുമ്പോൾ ഒരു ഇഞ്ച് ഇതുപോലെ മാറി നിൽക്കും. അവിടെ ഇതുപോലെ ഒരു ചരിവ് വരുമ്പോഴാണ് നമുക്ക് ഈ സൈഡും നല്ല പെർഫെക്റ്റ് ആയിട്ട് പലാസോ നിൽക്കുന്നത് കേട്ടോ. ഈ മേളത്തെ ഈ പോയിന്റിൽ നിന്ന് കറക്റ്റായിട്ട് ടേപ്പ് പിടിച്ച് നമുക്ക് ലെങ്ത് ഭാഗം ഉണ്ടല്ലോ, കാൽ വണ്ണം മാർക്ക് ചെയ്ത പതിനെട്ട് ഇഞ്ച് മാർക്ക് ചെയ്ത ആ പോയിന്റ് വരെ കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് പിടിച്ച് ചേർത്ത് വരച്ചു കൊടുത്താൽ മതി. ഈ സൈഡ് മാർക്ക് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളിതുപോലെ ഒന്ന് ചേർത്ത് വരച്ചു കൊടുക്കുമ്പോൾ ഈ പോർഷൻ ഉണ്ടല്ലോ, ഇവിടെ നിന്നാണ് നമ്മൾ സാധാരണ വരച്ചു കൊടുക്കുന്നത്. പക്ഷെ നമ്മളിപ്പോ മേളിൽ നിന്ന് ബെൽറ്റ് ഏരിയ സ്റ്റാർട്ട് ചെയ്ത് അവിടെ നിന്നേ വരയ്ക്കുമ്പോഴാണ് ആ പലാസോയുടെ ശരിക്ക് സ്ട്രെയിറ്റ് ലുക്ക് വരുന്നത് കേട്ടോ. ഇനി നമുക്ക് കട്ട് ചെയ്തെടുത്താൽ മതി. മാർക്ക് ചെയ്ത് അതേ പോയിന്റിന്റെ പുറത്തൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അടുത്ത സൈഡും ഇതുപോലെ തന്നെ കട്ട് ചെയ്യാം. ഞാനിപ്പോ താഴെ നിന്നാണ് കട്ട് ചെയ്ത് തുടങ്ങിയത്. ഇനിയിപ്പോ ഇതുപോലെ തന്നെ മേളിൽ നിന്ന് ഞാൻ കട്ട് ചെയ്ത് വരുന്നുണ്ട്. കറക്റ്റായിട്ട് മേളറ്റം വരെയും കട്ട് ചെയ്ത് കൊടുക്കുവാണേ. രണ്ട് സൈഡും കട്ട് ചെയ്ത് മാറ്റുമ്പോൾ നമുക്ക് ഇതുപോലെ കിട്ടും. ഇതാണ് ബാക്ക് പാർട്ട്. ബാക്ക് പാർട്ടിലാണല്ലോ നമ്മൾ രണ്ട് ഇഞ്ച് ഇതുപോലെ ഒന്ന് ചരിച്ച് മാർക്ക് ചെയ്തത്. ഫ്രണ്ട് പാർട്ട് അടിയിലിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ബെൽറ്റ് ഏരിയ വെച്ചിട്ട് സെയിം അളവ് അതിലോട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. കാരണം ഈ ബാക്ക് പാർട്ടിൽ രണ്ടിഞ്ച് കയറ്റി ചരിച്ച് മാർക്ക് ചെയ്തത് നമുക്ക് ഫ്രണ്ട് പാർട്ടിൽ വേണ്ട. ഫ്രണ്ട് പാർട്ട് ബെൽറ്റ് ഏരിയയുടെ അതേ ലെവലിൽ മാർക്ക് ചെയ്തെടുത്താൽ മതി. ഇതുകൊണ്ടാണ് ഞാൻ താഴെ തന്നെ ഫസ്റ്റ് മാർക്ക് ചെയ്ത് വന്നത്. ബാക്ക് പോർഷൻ ആണല്ലോ നമുക്ക് താഴോട്ട് ഇറങ്ങി വരുന്നത്. അപ്പം ബാക്ക് പാർട്ടിൽ മാത്രം ഈ രണ്ടിഞ്ച് കൂടുതൽ കൊടുത്താൽ മതി, ഫ്രണ്ട് പാർട്ടിൽ വേണ്ട. അതേ ലെവലിൽ ആ ബെൽറ്റ് ഏരിയയുടെ അതേ ലെവലിലാണ് ഈ ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്ത് മാറ്റുന്നത്. അതിനൊന്ന് മാറ്റി വെച്ച ശേഷം ഫ്രണ്ട് പാർട്ട് ഈ ചരിച്ച് മാർക്ക് ചെയ്തല്ലോ അതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ഇപ്പൊ ഇതുപോലെ കിട്ടും. ഇതിനെ നമുക്കൊന്ന് കൂട്ടി സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. രണ്ട് പാർട്ട് ഫ്രണ്ടും ബാക്കും പാർട്ട് ഒന്ന് യോജിപ്പിച്ച് സ്റ്റിച്ച് ചെയ്യാം. ഇപ്പൊ രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും ഇതുപോലെ സെന്റർ പിടിച്ചൊന്ന് ചേർത്ത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി സൈഡ് സൈഡുകൾ തമ്മിലൊന്ന് ചേർത്തടിക്കേണ്ടതുണ്ട്. ഫ്രണ്ട് പാർട്ടിന്റെയും ബാക്ക് പാർട്ടിന്റെയും ഈ സൈഡുകൾ തമ്മിൽ ചേർത്ത് പിടിച്ച് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്ത ശേഷം നമുക്ക് ലെങ്ത് ഭാഗം ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യേണ്ടതുണ്ട്. ഇപ്പൊ കണ്ടില്ലേ, രണ്ട് സൈഡും സ്റ്റിച്ചിങ് കഴിഞ്ഞു. ഇനിയിപ്പോ ലെങ്ത് ഭാഗം ലെങ്ത് ഭാഗം മൂന്നിഞ്ചാണല്ലോ മാർക്ക് ചെയ്ത് വിട്ടത്.
ഈ മാർക്ക് ചെയ്ത പോയിന്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് നിവർത്തി വെച്ച ശേഷം ഫോൾഡ് ചെയ്ത് ഒന്ന് സ്റ്റിച്ച് ചെയ്താൽ മതി. സ്റ്റിച്ച് ചെയ്യുമ്പോൾ സെന്റർ ഭാഗത്തുനിന്ന് രണ്ട് പീസും കൂടി ചേർത്ത് സ്റ്റിച്ച് ചെയ്ത ഭാഗം ഉണ്ടല്ലോ, ഈ സെന്റർ ഭാഗം അവിടെ അവിടെ നിന്നാണ് ഞാനിപ്പോ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് സ്ട്രെയിറ്റ് പിടിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് ഒരു അര ഇഞ്ച് ഒന്ന് ഫോൾഡ് ചെയ്ത് അടുത്ത ഒന്നര ഇഞ്ച് മാറ്റിയാണ് ഇതുപോലെ സ്റ്റിച്ച് കൊടുക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് കാലും ഇതുപോലെ സ്റ്റിച്ച് ചെയ്യാം. ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത ശേഷം ഇവിടെ കൂടെ ഒന്ന് കൂട്ടി അടിച്ചു കൊടുക്കണം. ഈ രണ്ട് പീസുകളും തമ്മിലൊന്ന് ചേർത്ത് ഒരറ്റത്തുനിന്ന് അടുത്ത അറ്റം വരെ ഇതുപോലെ ക്രോച്ച് ഏരിയ തൊട്ട് ഇതുപോലെ ഒന്ന് ഫുള്ള് അടിച്ചെടുക്കാം. നമുക്ക് ബെൽറ്റ് ഏരിയ സ്റ്റിച്ച് ചെയ്യണം. ബെൽറ്റ് ഏരിയ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഇത് ബാക്കാണ്, ഈ ഉയർന്നു നിൽക്കുന്ന ഭാഗം ബാക്കാണ്. ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് ഫുൾ റൗണ്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആദ്യം ഒരു അര ഇഞ്ച് ഒന്ന് ഫോൾഡ് ചെയ്ത് അടുത്ത ഒന്നര ഇഞ്ച് കൂടെ ഫോൾഡ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യണം. സ്റ്റിച്ച് ചെയ്ത് ഈ ബാക്ക് പാർട്ട് രണ്ടിഞ്ച് കയറ്റിയാണല്ലോ കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ അവിടെ എത്തുമ്പോൾ ഒരു ഫിനിഷിംഗ് ഇല്ലാതെ വരും. ഇത് കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് സ്ട്രെയിറ്റ് പിടിക്കുമ്പോൾ ഇവിടെ ഒരു ലൂസായിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോഴത്തേക്ക് അവിടെ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു രണ്ട് മൂന്ന് പ്ലീറ്റ്സ് ഇട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. കാരണം എലാസ്റ്റിക് ഇടുമ്പോൾ അതകത്തല്ലേ, അപ്പൊ അതറിയത്തില്ല, നല്ല ഫിനിഷിങ് ആയിക്കോളും. അപ്പൊ രണ്ട് മൂന്ന് കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുമ്പോൾ ആ ബാക്ക് പാർട്ട് നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടും. ഒരു ഇഞ്ചിന് ഇതുപോലൊരു സ്പേസ് ഇട്ട് കൊടുക്കണം, കാരണം എലാസ്റ്റിക് കടത്തി വിടാനാണ്. സ്റ്റിച്ച് സ്റ്റോപ്പ് ചെയ്യുമ്പോൾ ഒരു സ്പേസ് വിടാൻ, അതുവഴി ഇതുപോലൊരു എലാസ്റ്റിക് കടത്തി ഇപ്പുറത്തെ സൈഡിലൂടെ എടുത്ത് ഒന്ന് കൂട്ടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. എലാസ്റ്റിക് രണ്ടും കൂടെ ചേർത്ത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ വലിച്ചു വിട്ടാൽ മതി, കറക്റ്റായിട്ട് ഷേപ്പ് ആവും. അത് കഴിയുമ്പോൾ നമ്മൾ ഈ ഒരു ഒരു ഇഞ്ച് സ്പേസ് വിട്ടല്ലോ, അതും കൂടെ ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോ ഒന്നുകൂടെ ഈ എലാസ്റ്റിക് ഒന്ന് വലിച്ചു വെച്ച് ഇതിന്റെ എഡ്ജ് ഭാഗത്തൂടെ ഒരു സ്റ്റിച്ച് കൂടെ കൊടുത്താൽ മതി. അല്ലെങ്കിൽ എലാസ്റ്റിക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയും. അത് തിരിയാതെ കറക്റ്റായിട്ട് കിടക്കാനാണ് ഇതുപോലെ എഡ്ജ് ഭാഗത്തൊരു സ്റ്റിച്ച് കൊടുക്കുന്നത്. ഇപ്പൊ കണ്ടില്ലേ, പലാസോ നമുക്ക് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ടാറ്റാ.